Hi friends, pocket money ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് pocket money cotton waste business നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് എങ്ങനെ പൈസ ഉണ്ടാക്കാം. ഇപ്പം ഞാൻ 1 കിലോ കോട്ടൺ വേസ്റ്റാണ് ഇത് നമ്മൾ മേടിച്ച് കഴിഞ്ഞാൽ തൂക്കി നോക്കണം. അത് ഞാൻ മേടിച്ച് ഇതേ ത്ലാസിൽ ഇങ്ങനെ തൂക്കുന്നുണ്ട്. കണ്ട, 1 കിലോ കോട്ടൺ വേസ്റ്റാണിത്. ഇത് നമുക്ക് മെറ്റീരിയൽസിന് 60 രൂപ വില വരുന്നുണ്ട്. ഇത് നമ്മൾ വർക്ക് കഴിഞ്ഞിട്ട് അവർ തിരിച്ചെടുക്കുമ്പോൾ 65 മെറ്റീരിയൽസും 85 രൂപ നമ്മുടെ പണിക്കാശടക്കം 85 ആയിട്ടാണ് തിരിച്ചെടുക്കുന്നത്. അപ്പോൾ മെറ്റീരിയൽസ് മേടിക്കുമ്പോൾ എല്ലാവർക്കും സംശയമുണ്ട്, 100 കിലോ വാങ്ങണം അല്ലെങ്കിൽ 200 കിലോ വാങ്ങണം, അത്രയൊന്നും പൈസ നമ്മുടെ കയ്യിലുണ്ടാവില്ല. പക്ഷെ ഇപ്പം ഞങ്ങൾ തൃശ്ശൂർ ഭാഗത്തുള്ളവർക്ക് മാത്രം ഒരു ഓഫറുണ്ട്. 10 കിലോ വരെ നമുക്ക് തരുന്നതായിരിക്കും. കണ്ടോ, 10 കിലോ വരെ നമുക്ക് തരുന്നതായിരിക്കും. ഇത് ചെയ്തിട്ടുള്ള വർക്ക് നമ്മൾ അവർ തന്നെ കളക്ട് ചെയ്യും. ഇൻവെസ്റ്റ് ചെയ്യാൻ കാശില്ലെങ്കിൽ എൻ്റെ കെയർ ഓഫിൽ ഞാൻ നിങ്ങൾക്കിത് എടുത്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കോട്ടൺ വേസ്റ്റ് തൃശ്ശൂർ ഭാഗത്തുള്ളവർക്ക് ചെയ്യാനായിട്ട് ഒരവസരം ഞാൻ തരികയാണ്. തൃശ്ശൂർ പുത്തൂർ കഴിഞ്ഞ് വെട്ടുകാട് എന്ന സ്ഥലത്താണ് ഇതിപ്പോൾ കോട്ടൺ വേസ്റ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ പലരും പറയുന്നുണ്ട് വിളിച്ച് കഴിഞ്ഞ് ഫോൺ എടുക്കില്ല എന്ന്. അപ്പോൾ ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ടാണ്, ഒരു മരിച്ചെറുപ്പൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് എടുക്കാണ്ടിരുന്നത്. അപ്പോൾ ഈ കോട്ടൺ വേസ്റ്റ് അലർജി ഉണ്ടോയെന്നൊരു പറയുന്നുണ്ട്. അലർജി ഇല്ലാത്ത തുണിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. മാസ്ക് വെച്ചാൽ നല്ലതാണ്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യാം എന്നുള്ള വീഡിയോ ഞാൻ അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. അടുത്തൊരു വീഡിയോയിൽ ഞാൻ എങ്ങനെ ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ ചെയ്തിട്ടുള്ള കോട്ടൺ വേസ്റ്റ് വർക്ക്ഷോപ്പിലേക്ക് കൈ തുടയ്ക്കാൻ ഉപയോഗിക്കുന്ന കോട്ടൺ വേസ്റ്റ് ഇനി ഇതും കൂടി കേട്ടോളൂ. ഇത് നമുക്ക് കോട്ടൺ വേസ്റ്റ് 65 രൂപയ്ക്ക് മേടിച്ചിട്ട് അവർക്ക് തന്നെ കൊടുക്കണമെന്നില്ല. നമുക്കിത് വർക്ക്ഷോപ്പിലേക്ക് നേരിട്ട് ഓർഡർ എടുത്ത് ചെയ്യുകയാണെങ്കിൽ 140 രൂപ ഒരു കിലോ നമുക്ക് വില കിട്ടുന്നതാണ്. വർക്ക്ഷോപ്പിലേക്ക് മാത്രം ഓർഡർ എടുത്ത് ചെയ്യുകയാണെങ്കിൽ 140 രൂപ കിട്ടും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇത് കിട്ടാൻ വേണ്ടിയിട്ട് എൻ്റെ നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാം. 9 കിലോമീറ്റർ ചുറ്റളവിൽ മാത്രമാണ് ഡെലിവറി ഉണ്ടായിരിക്കുള്ളൂ. അല്ലാത്തവർക്ക് നമുക്ക് ഇവിടെ വന്ന് എടുക്കേണ്ടതായിരിക്കും കേട്ടോ.
ഇപ്പൊ പൈസക്കല്ലല്ലോ തരണേ, ഇങ്ങനെ കൊടുക്കാണെങ്കിൽ കുഴപ്പമില്ല. അപ്പൊ നമുക്കൊരു 85 രൂപ നോക്കട്ടെ, അതനുസരിച്ച് നോക്കിയിട്ട് എനിക്ക് ബുക്ക് ചെയ്യാം. ഓർഡർ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല. നമുക്ക് പിന്നെ സ്ഥിരമായി കിട്ടിയോളൂ. അപ്പൊ പിന്നെ നമുക്ക് നോക്കാം, പൈസ കൂട്ടണ്ടായി. സ്റ്റാർട്ടിങ്ങിലായ കാരണം ഇപ്പൊ തന്നെ നമുക്ക് അങ്ങനെ കൂട്ടാൻ പറ്റില്ല.
പിന്നെ കോൺട്രാക്ട് സ്ഥിരമായിട്ട് ചെയ്യുമെന്ന് നോക്കാം.
ആ, അതന്നെ, അവർക്ക് ചെയ്യാൻ പറ്റണേ. അവർക്ക് ആ, പറയുമ്പോ വിചാരിക്കും സിമ്പിളല്ലേ, കാണുമ്പോൾ സിമ്പിളല്ലേ എന്ന് വിചാരിക്കും.
എളുപ്പമുണ്ടാക്കുന്ന സാധനമാണിത്.
പക്ഷെ അതിന്റെ ഒരു ഇത് മനസ്സിലായ സംഗതി വേഗം.
കട്ടി കുഴപ്പമില്ല, കട്ടി കുറവാണ്.
പൊട്ടിച്ച പിന്നെ അവിടെ നിന്ന് പോന്നോളൂ.